ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമ്പാദിവാക്യം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. സ്വയംപ്രഭയെ കണ്ട കാര്യം കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. വാനരന്മാർ സ്വയംപ്രഭ കാണിച്ചു കൊടുത്ത വഴിയെ കാടുകളിൽ കൂടി സീതാദേവിയെ അന്വേഷിച്ച് നടന്നു. എത്ര ദിവസം കഴിഞ്ഞെന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്തെന്നാൽ അവർ സ്വയംപ്രഭയുടെ ഒരു ഗുഹയിൽ അകപ്പെട്ടായിരുന്നല്ലോ. കാലാവധി കഴിഞ്ഞ് മടങ്ങിച്ചെന്നാൽ സുഗ്രീവൻ നമ്മളെ വധിക്കും. എന്തായാലും ഇനി അങ്ങോട്ടേക്കില്ല എന്ന് അംഗദൻ പറഞ്ഞ് കരഞ്ഞു. കരച്ചിൽ കണ്ട് മറ്റുള്ള വാനരന്മാർ പറഞ്ഞു, നമുക്ക് ആ ഗുഹയിൽ പോയി ഒളിച്ചിരിക്കാം, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. വാനരന്മാർ ഇങ്ങനെ പറയുന്നത് കേട്ട് ഹനുമാൻ അംഗദനെ തലോടിക്കൊണ്ട്, ഇത് മൂഢവിചാരമാണ്. ഭഗവാനിൽ നിന്ന് സുഗ്രീവനിൽ നിന്ന് യാതൊരു ദുഃഖവും നമ്മൾക്കുണ്ടാകത്തില്ല. മൂഢന്മാരുടെ വാക്കുകേട്ട് നമ്മൾ ഭ്രമിക്കരുത്. ദുരുപദേശങ്ങൾക്ക് വശംവദരാകരുത്. അത് വംശത്തിന്റെ നാശത്തിന് തന്നെ കാരണമാകും. പരമരഹസ്യമായ ഒരു കാര്യം ഞാൻ പറയാം. ശ്രീരാമൻ മനുഷ്യനല്ല, സാക്ഷാൽ മഹാവിഷ്ണുവാണ്. സീതാദേവി മഹാലക്ഷ്മി. ബ്രഹ്മാവിന്റെ അപേക്ഷ പ്രകാരം രാക്ഷസന്മാരെ നിഗ്രഹിക്കാനാണ് അവതരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ കൽപ്പന പ്രകാരം അദ്ദേഹത്തെ സഹായിക്കാൻ ജനിച്ചിരിക്കുന്ന ദേവന്മാരാണ് വാനരന്മാരായ നമ്മൾ. പണ്ട് നാം തപസ് ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിച്ചതുകൊണ്ട് അദ്ദേഹം വിഷ്ണു പാർഷദന്മാരുടെ സ്ഥാനം നമുക്ക് തന്നു. ഇപ്പോഴും അദ്ദേഹത്തെ സേവിച്ച് പ്രസാദിപ്പിച്ചാൽ വൈകാതെ നമുക്ക് വൈകുണ്ഠപദം ലഭിക്കും. ഹനുമാൻ ഇപ്രകാരമെല്ലാം പറഞ്ഞ് അംഗദനെ സമാധാനപ്പെടുത്തി. പിന്നെ അവർ വിന്ധ്യാപർവ്വതത്തിൽ എത്തി സീതാന്വേഷണം തുടങ്ങി. പിന്നീട് മഹേന്ദ്രപർവ്വതത്തിലെത്തി. അതിന്റെ തെക്ക് ഭാഗത്തോട് ചേർന്ന് മഹാസമുദ്രമാണ്. അത് കണ്ട് അവരുടെ സകല ആശകളും നശിച്ചു. സുഗ്രീവന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ ഉപവാസമനുഷ്ഠിച്ച് മരിക്കുന്നതാണെന്ന് പറഞ്ഞ് എല്ലാവരും ദർഭ വിരിച്ച് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മഹേന്ദ്രപർവ്വത ഗുഹയിൽ നിന്ന് മല പോലെ വലിപ്പമുള്ള ഒരു കഴുകൻ വെളിയിൽ ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, വിശക്കുന്ന എനിക്ക് ദൈവം ധാരാളം ആഹാരം തന്നിരിക്കുന്നു. മുൻപേ മുൻപേ മരിക്കുന്നവരെ ഭക്ഷിക്കാമെന്ന്
പറഞ്ഞു. ഇത് കേട്ട വാനരന്മാർ,
അയ്യോ, ഈ കഴുകൻ നമ്മളെ എല്ലാം തിന്നും. സുഗ്രീവന്റെ ആഗ്രഹവും രാമന്റെ കാര്യവും സാധിക്കാതെ മരിക്കുന്ന നമ്മൾ പാപികളാണ്. ജഡായു പക്ഷിയാണെങ്കിലും ഭഗവാനു വേണ്ടി യുദ്ധം ചെയ്ത് രാമപാദങ്ങളിൽ ലയിച്ചു. ഇങ്ങനെയുള്ള വാനരന്മാരുടെ സംഭാഷണങ്ങൾ കേട്ട് സമ്പാദി സന്തുഷ്ടനായി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജഡായുവിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ആരാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അംഗദൻ ഭഗവത് ധ്യാനത്തോടുകൂടി എഴുന്നേറ്റ് സമ്പാതിയുടെ അടുത്തിയെന്ന് ശ്രീരാമന്റെ വനവാസത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു.
വനവാസ സമയത്ത് രാമന്റെ ഭാര്യയായ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി. ദേവിയുടെ നിലവിളി കേട്ട് രാമഭക്തനായ ജടായു ചെന്ന് എതിർത്തു. യുദ്ധത്തിൽ വലഞ്ഞ രാവണൻ ചന്ദ്രഹാസം എന്ന വാളുകൊണ്ട് ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തി. ഭർത്താവിനെ കണ്ട് വൃത്താന്തം അറിയിക്കുന്നതുവരെ മരിക്കയില്ലെന്ന് ദേവി ജടായുവിനെ അനുഗ്രഹിച്ചു. ശ്രീരാമനെത്തി എല്ലാം പറഞ്ഞുടനെ ഭാഗ്യവാനായ ആ പക്ഷി രാമസായുജ്യം പ്രാപിച്ചു. അത് കഴിഞ്ഞ് രാമനും സുഗ്രീവനുമായിട്ടുള്ള സഖ്യത്തെക്കുറിച്ചും സുഗ്രീവന്റെ ആജ്ഞയനുസരിച്ച് ഞങ്ങൾ സീതയെ അന്വേഷിച്ചാണ് ഇവിടെ എത്തിയതെന്നും എല്ലാം പറഞ്ഞു. 30 ദിവസത്തിനകം കണ്ടുപിടിച്ച് തിരിച്ചെത്തിയില്ലെങ്കിൽ വധിക്കുമെന്നാണ് സുഗ്രീവന്റെ ആജ്ഞ. എന്നാൽ ഞങ്ങളൊരു ഗുഹയിൽ അകപ്പെട്ടതുകൊണ്ട് 30 ദിവസം അടുത്തത് ഞങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ട് ഇനി മടങ്ങിപ്പോകണ്ട എന്ന് കരുതിയാണ് ഇവിടെ കിടന്നത് എന്ന് പറഞ്ഞു. അത് കണ്ട് സീതാദേവിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. സന്തുഷ്ടനായ സമ്പാതി പറഞ്ഞു, ജഡായു എന്റെ അനുജനാണ്. അവന്റെ വിവരം അറിഞ്ഞത് തന്നെ കുറേ വർഷങ്ങൾ കൊണ്ടാണ്. സമ്പാതിയുടെ നിർദ്ദേശപ്രകാരം വാനരർ സമ്പാതിയെ എടുത്ത് സമുദ്രതീരത്തിൽ കൊണ്ടുപോയി ഉദകക്രിയകളെല്ലാം ചെയ്യിച്ചിട്ട് തിരികെ കൊണ്ടുവന്നു. സ്വസ്ഥനായ സമ്പാതി സീതയെക്കുറിച്ചുള്ള കാര്യമെല്ലാം പറഞ്ഞു കൊടുത്തു. സമുദ്രമധ്യത്തിൽ ത്രികൂടം എന്ന ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിൽ ലങ്ക എന്നൊരു രാജ്യമുണ്ടെന്നും അവിടെ രാവണന്റെ കൊട്ടാരങ്ങളുടെ അകത്തുള്ള അശോകവനിയിൽ സീതാദേവി ഇരിപ്പുണ്ടെന്നും പറഞ്ഞു. ചുറ്റും രാക്ഷസികൾ കാവലുണ്ട്. ഇവിടുന്ന് 100 യോജന ദൂരമുണ്ട്. നിങ്ങൾക്കാർക്കാണോ അക്കരെ എത്താൻ പറ്റുന്നത് അവർക്ക് സീതയെ കാണാൻ പറ്റുമെന്ന് സമ്പാതി പറഞ്ഞു. സമ്പാതി ഇത്രയും പറഞ്ഞപ്പോൾ വാനരന്മാർക്ക് ആവേശവും സന്തോഷവും ഉണ്ടായി. പിന്നീട് സമ്പാതി തന്റെ പൂർവ്വവൃത്താന്തം പറയാൻ തുടങ്ങി.
കുഞ്ഞുങ്ങളെ, സമ്പാതിയുടെ പൂർവ്വവൃത്താന്തം അടുത്ത കഥയിൽ പറയാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.